ഞാൻ പറയാൻ പോകുന്നത് സ്റ്റിയറിങ്ങിനെ കുറിച്ചാണ്. നമ്മളാകുന്ന മനുഷ്യനെ തിരിച്ചുവിടുന്ന, നമുക്ക് പോകേണ്ട സ്ഥലങ്ങളെ നിർണ്ണയിക്കുന്ന നിർണ്ണയിക്കുന്ന സ്റ്റിയറിങ്ങിനെ കുറിച്ചാണ്. സ്റ്റിയറിംഗ് എന്ന് പറയുമ്പോൾ ഒരു വണ്ടി എങ്ങോട്ട് പോകണമെന്ന് തീരുമാനിക്കുന്നത് സ്റ്റിയറിംഗ് ആണ്. പക്ഷെ പുതിയ കാലത്ത് നമ്മൾ എങ്ങോട്ട് പോകണമെന്ന് തീരുമാനിക്കുന്നത് പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഇപ്പറഞ്ഞതുപോലെ തന്നെയുള്ള ഇൻഫ്ലുവൻസേഴ്സും സെലിബ്രിറ്റികളുമായി മാറുന്ന ഒരവസ്ഥ. നാം എങ്ങോട്ട് പോകണമെന്ന് തീരുമാനിക്കുന്നത് ആര് എന്നൊരു ചോദ്യം ഇവിടെ വളരെ പ്രസക്തമാണ്. സുഹൃത്തുക്കളെ, പലപ്പോഴും നമ്മൾ ചെന്നെത്തുന്ന ഇടങ്ങൾ അത് നമ്മൾ പോകേണ്ട ഇടങ്ങളാണോ എന്ന് നമ്മളൊന്ന് ആലോചിക്കണം. കോളേജിലെ, സ്കൂളിലെ ഫെയർവെൽ പാർട്ടികൾ, ഫ്രഷേഴ്സ് പാർട്ടികൾ, എല്ലാവരും ഒരു പാട്ട് വെച്ച് നൃത്ത ചുവടുകൾ വെക്കുമ്പോൾ, എല്ലാവരും ഒന്ന് അടിച്ചു പൊളിക്കുമ്പോൾ അവിടെ ഞാൻ ഉണ്ടാവേണ്ടതാണോ എന്നൊരു ചോദ്യം വളരെ പ്രസക്തമാണ്. ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിഗൗരവത്തിൽ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, നമ്മളൊരു മുസ്ലിമാണ്. ഒരു മുസ്ലിം വിദ്യാർത്ഥിക്ക് എത്തിച്ചേരേണ്ട ഇടങ്ങൾ, എത്തിച്ചേരാൻ പറ്റാത്ത ഇടങ്ങൾ, ഇത് കൃത്യമായി വേർതിരിക്കപ്പെട്ടിട്ടുണ്ട്. ഒരു ഉദാഹരണം ഞാൻ പറയാം. പലപ്പോഴും മുസ്ലിമായി ഹിജാബ് ധരിച്ചൊരു പെൺകുട്ടി തന്നെ ഡി ജെ പാർട്ടി നടക്കുന്ന ഒരു സ്ഥലത്ത് ചാടിക്കളിക്കുന്ന സാഹചര്യങ്ങൾ നമ്മൾ കാണുന്നു. പലപ്പോഴും കൃത്യമായി പള്ളിയിൽ പോകുന്ന, ഖുർആൻ പാരായണം ചെയ്യുന്ന ആളുകൾ തന്നെ ഇത്തരം ഇടങ്ങളിലെല്ലാം സജീവമാകും നമ്മൾ കാണുന്നു. അവിടെ യഥാർത്ഥത്തിൽ രണ്ട് വഴികൾ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കുന്ന ആ രണ്ട് വഴികളിൽ ഒരു വഴി യഥാർത്ഥത്തിൽ കൃത്യമായി നമ്മൾ പറയുന്ന ഡെസ്റ്റിനേഷനിലേക്കുള്ള വഴിയാണ്. പക്ഷേ മറ്റേ വഴി എന്ന് പറയുന്നത് നമ്മൾ മിക്സപ്പ് ചെയ്ത വഴി, നമുക്ക് ദീനിയായി മുന്നോട്ട് പോവുകയും വേണം, എന്നാൽ ഇവിടുത്തെ അടിച്ചുപൊളികളൊന്നും നഷ്ടപ്പെടുത്താൻ പാടുകയുമില്ല എന്ന് പറയുന്ന ആ വഴി യഥാർത്ഥത്തിൽ അത് നമ്മുടെ വഴിയല്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. പലപ്പോഴും ഇത്തരം ആഘോഷങ്ങളിലേക്ക് പോയി ചെന്നെത്തുമ്പോൾ നമ്മൾ അറിയാതെയെങ്കിലും നമ്മുടെ സമാധാനത്തെ നഷ്ടപ്പെടുത്തുന്നുണ്ട്. Are we really celebrating? നമ്മൾ ശരിക്കും ആഘോഷിക്കുന്നുണ്ടോ? Are we really enjoying it? നമ്മൾ ശരിക്കും ആസ്വദിക്കുന്നുണ്ടോ? Are we really into these things? നമ്മൾ ശരിക്കും ഇത്തരം കാര്യങ്ങൾ ആഘോഷിക്കാൻ തയ്യാറായിട്ടാണോ പോകുന്നത്? ഈ ചോദ്യങ്ങളുടെ ഉത്തരം യഥാർത്ഥത്തിൽ നോ എന്നതാണ്. കാരണം ആ നോന്റെ ഉത്തരത്തിന്റെ കൃത്യമായ മറുപടി ഖുർആൻ തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്. فَزَيَّنَ لَهُمُ الشَّيْطَانُ أَعْمَالَهُمْ فَصَدُّهُمْ عَنْ سَبِيلٍ وَكَانُوا مُسْتَبْصِرِينَ. വിശുദ്ധ ഖുർആൻ പറയുകയാണ്, നിങ്ങൾക്ക് അലങ്കാരമായി ശൈത്താൻ ചില കാര്യങ്ങൾ തോന്നിപ്പിക്കുന്നു അല്ലേ? പലപ്പോഴും ഇത്തരം കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഒരു രസമുണ്ട് എന്ന് നമുക്ക് തോന്നിപ്പോകുന്നു. എന്നാൽ ഇത്തരം കാര്യങ്ങൾക്കെല്ലാം നമുക്ക് കാണാൻ പറ്റുന്ന രണ്ട് ട്രെൻഡുകൾ, രണ്ട് കാര്യങ്ങൾ കോമൺ ആയി കാണാൻ പറ്റും. അതിൽ ഒന്ന് ഒരു കോമൺ പാറ്റേൺ ആണ്, ഒരു കോമൺ പാറ്റേൺ. ഞാൻ ഉദാഹരണം പറയാം. ഇന്നത്തെ കല്യാണങ്ങളൊന്ന് പരിശോധിച്ച് നോക്കുക. കല്യാണമെല്ലാം വീട്ടുകാർ പോയി ഉറപ്പിച്ച് പിന്നെ മണ്ഡപത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ബ്രൈഡ് എന്ന് പറയുന്ന നമ്മുടെ വധു താഴെ നിന്ന് രണ്ട് ഒരു പന്തലിന്റെ താഴെ നിന്നിട്ട് ഇങ്ങനെ ടാറ്റ കാണിക്കും. അപ്പൊ മേലെ നിന്നും വരൻ ആദ്യമായിട്ട് കാണുന്ന പോലെ ഒരു ടാറ്റ കാണിക്കും. ഇവർ രണ്ടുപേരും ആദ്യമായിട്ട് മീറ്റ് ചെയ്യണം കേട്ടോ. ശേഷം സ്റ്റേജിൽ കയറി ഇന്നേ വരെ കാണാത്ത ആളുകളെ പോലെ ഇവരൊരു പ്രപ്പോസൽ ഉണ്ട്.
ഈ പ്രപ്പോസലുകൾ ഇത് വളരെ കോമൺ ആയി കണ്ടു തുടങ്ങുന്നു എന്ന് പറയുമ്പോൾ ഇതിനൊരു കോമൺ പാറ്റേൺ ഉണ്ട്. നമ്മുടെ സ്കൂളിലെ, നമ്മുടെ കോളേജിലെ ഫ്രഷേഴ്സും ഫെയർവെല്ലും യഥാർത്ഥത്തിൽ നമ്മുടെ കോളേജ് യൂണിയൻ തീരുമാനിച്ചതല്ല, മറിച്ച് തൊട്ടടുത്ത കോളേജിൽ പുതിയ ഇൻഫ്ലുവൻസർ വന്നിട്ടുണ്ട്, ഇവിടെയുള്ള ഏതൊരു ഗായകൻ വന്നിട്ടുണ്ട്, അപ്പൊ നമ്മുടെ സ്കൂളിലും നമ്മുടെ കോളേജിലും ഒരു റാമ്പൊക്കെ കെട്ടി ഒരാൾ വന്ന് ഇങ്ങനെ പാട്ട് പാടുമ്പോൾ കൂടെ തുള്ളിച്ചാടാൻ തയ്യാറാവുന്നത് യഥാർത്ഥത്തിൽ ഈ കോമൺ പാറ്റേൺ കാരണമാണ്. രണ്ടാമത്തേത് എ ട്രെൻഡ് എന്നതാണ്, ജസ്റ്റ് ട്രെൻഡ്. ഒരു ട്രെൻഡിന്റെ പിന്നാലെ പോവുക. സോഷ്യൽ മീഡിയയിൽ ഒരു പാട്ടിറങ്ങിയാൽ പിന്നെ നമ്മുടെ നാവിൽ മൊത്തം ആ പാട്ടാണ്. സോഷ്യൽ മീഡിയയിൽ ഒരു ട്രെൻഡ്, ഒരു ഫാഷൻ ഇറങ്ങിയാൽ പിന്നെ നമ്മുടെ ജീവിതം മൊത്തം ആ ട്രെൻഡിന് പിന്നാലെയാണ്. ഞാൻ മറ്റൊരു ഉദാഹരണം പറയാം. Hi guys, get ready with me. എൻ്റെ കൂടെ നിങ്ങളൊന്ന് ഒരുങ്ങൂ. രാവിലെ കല്യാണത്തിൽ പുറപ്പെടുമ്പോൾ ഏതോ ഒരു യൂട്യൂബ് ചാനലിലെ ഇൻഫ്ലുവൻസർ നമ്മളോട് പറയാണ്, ഇന്ന് ഞാൻ ഇന്ന ഷെയ്ഡുള്ള ലിപ്സ്റ്റിക്കാണ് ഇടുന്നത്, ഇന്ന് ഞാൻ ഇന്ന ഡ്രസ്സാണ് ധരിക്കുന്നത് എന്ന് പറയുമ്പോൾ അറിയാതെയെങ്കിലും അത്തരം ഡ്രസ്സുകളോടൊരു ഭ്രമം നമുക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ കഴിഞ്ഞൊരു പെരുന്നാൾക്ക് നമ്മുടെ നാട്ടിലെ കുറേ ആൺകുട്ടികളൊക്കെ വാപ്പാന്റെ വലിപ്പമുള്ള പാൻറ് ഷർട്ടൊക്കെ ഇട്ട് നടക്കുക, ബാഗി പാൻറ് എന്ന പേര്. അവർ വിചാരിച്ചത് എപ്പോഴോ നമ്മളിന്ന് ടെക്സ്റ്റൈൽസിക്ക് പോയപ്പോ അറിയാതെ ആ കുഴപ്പമില്ല കുറച്ച് ലൂസുള്ള പാൻ്റല്ലേ അത് എടുത്തിടാമെന്ന് വിചാരിച്ചതാണെന്നാണ്. പക്ഷേ സുഹൃത്തുക്കളെ, അത് അങ്ങനെയല്ല. നമ്മൾ പോലും അറിയാതെ നമ്മുടെ നാട്ടിലേക്ക് കടന്നു വന്ന ഒരു ട്രെൻഡാണത്. പലപ്പോഴും കൊറിയൻ ഡ്രാമകളിലും അതല്ലെങ്കിൽ ഇംഗ്ലീഷ് സിനിമകളിലും എല്ലാം കാണുന്ന സിനിമാ നടന്മാരുടെ ഹെയർ സ്റ്റൈലുകളും ഡ്രസ്സിംഗ് സ്റ്റൈലുകളും എല്ലാം നമ്മുടെ നാട്ടിലെ ബുട്ടീക്കിലെത്തുമ്പോൾ നമ്മൾ പോലും അറിയാതെ നമ്മൾ കാണുന്ന സിനിമകളിൽ നിന്നും നമ്മൾ സ്ക്രോൾ ചെയ്യുന്ന റീൽസുകളിൽ നിന്നും നമ്മളത് ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. അവിടെയാണ് യഥാർത്ഥത്തിൽ നമ്മൾ പലപ്പോഴും നിസ്സാരമായി ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഇതൊക്കെ ഒരു വൈബല്ലേ, ഇതൊക്കെ ഒരു വൈബല്ലേ? നമ്മൾ പറയുന്നു ഇത് വൈബല്ല. ഒരു കല്യാണം പവിത്രമായി നടത്തേണ്ടതിന് പകരം ആറും ഏഴും ദിവസങ്ങൾക്ക് മുൻപ് ബ്രൈഡ് ടു ബി എന്നും ഗ്രൂം ടു ബി എന്നും ഹൽദി എന്നും ഗുലാബി എന്നും അറബിക് നൈറ്റ് എന്നും പറഞ്ഞ് എല്ലാ വിധത്തിലുള്ള ആഭാസങ്ങളും കാണിച്ചു കൂട്ടി എല്ലാ പവിത്രതകളും നഷ്ടപ്പെടുത്തി ഏറ്റവും അവസാനം കല്യാണ ശേഷം my pregnancy journey എന്ന് പറഞ്ഞ് തുടങ്ങി മന്ത് വേഴ്സികളും ആനിവേഴ്സറികളും ആഘോഷിച്ച് what is in my bag, one day in my life എന്നെല്ലാം പറഞ്ഞുള്ള ട്രെൻഡുകൾ. ആ ട്രെൻഡുകളൊന്നും വൈബല്ല, മറിച്ച് നമ്മളെ നമ്മെ തന്നെ മറപ്പിക്കുന്ന കാര്യമാണ് എന്നതാണ്. അവിടെയാണ് യഥാർത്ഥത്തിൽ you are cheating yourself. ഇത്തരം ട്രെൻഡുകൾക്ക് പുറകെ പോകുന്ന ആരെങ്കിലും എന്നെ ശ്രവിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഉറക്കെ പറയുന്നു, you are cheating yourself. നിങ്ങൾ നിങ്ങളെ തന്നെ ചതിക്കുകയാണ്. ഏതോ ഒരു ഹെയർ സ്റ്റൈലിന് പിന്നാലെ പോയി ബാർബർ വെട്ടുമ്പോൾ നമ്മൾ ആ ഹെയർ സ്റ്റൈൽ മതി എന്ന് തീരുമാനിക്കുന്നത് നമ്മൾ നമ്മളെ തന്നെ പറ്റിക്കുന്നതിന് തുല്യമാണ് എന്നതാണ്.